പൊരുതിടുന്നു. ദുഃഖദുരിതങ്ങൾ എത്രയുണ്ടേലും കഷ്ടപ്പെടുന്നവരൊന്നാണ്. അടിമ പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ്. മദ്ദളം ചെങ്ങിലെ കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ. മദ്ദളം ചേങ്ങിലെ കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ. പണിയാളർ തല പൊക്കി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ. പണിയാളർ തല പൊക്കി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് പണി ചെയ്യുമാരേലും ഇവിടെയുണ്ടോ? ഈ കടും കാലത്ത് ജീവിച്ചു പോകുവാൻ ഈ തുച്ഛവേതനം മതിയെന്നുണ്ടോ? പോരെന്നു തോന്നിയ പോരാളി പെണ്ണുങ്ങൾ മാനികളാണെന്റെ പെണ്ണാളെ. പോരെന്നു തോന്നിയ പോരാളി പെണ്ണുങ്ങൾ മാനികളാണെന്റെ പെണ്ണാളെ. ദുഃഖദുരിതങ്ങൾ എത്രയുണ്ടേലും കഷ്ടപ്പെടുന്നവരൊന്നാണ്. അടിമപ്പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ്. മദ്ദളം ചെങ്ങിലെ കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ. മദ്ദളം ചേങ്ങിലെ കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ.
ഹലോ. ആ.
പണിയാളർ തല പൊക്കി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ.
ഏ. ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പണിയാളർ തല പൊക്കി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ.
ഓക്കെ, ഓക്കെ, ഈ ഇങ്ങോട്ട് വാ. ഏ. ആ, അത് ഞാൻ വൈകുന്നേരം തരാം. ഈ ഇപ്പം ഇങ്ങോട്ട് അടുത്തേക്ക് വാ. ഓ, okay, okay, okay.
മാന്യമഹാജനങ്ങളെ, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ്. മാന്യമഹാജനങ്ങളെ, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ്.
എടീ, നമ്മളതാ പ്രസിഡന്റിനോട് പറഞ്ഞതല്ലേ, പി പി കിറ്റൊന്നും ഇല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങേര് പറയുന്നേ. നമ്മുടെ നാട്ടുകാരെ കൈവിടാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. നീ എന്തായാലും പി എച്ച് എസ് സിയിലോട്ട് വാ. ഞാൻ ദേ ഇറങ്ങുവാ. ആ ആ ഇറങ്ങുവാന്നേ. എന്റെ മനോജേട്ടാ, ആ മാസ്ക് കഴുത്തിലിടാനുള്ളതല്ല. ദേ കോവിഡ് എങ്ങാനും വന്നാ ഡയാലിസിസ് എല്ലാം പ്രശ്നാവേ.
ഇങ്ങനെ എന്തിനാ ശോഭനെ ജീവിച്ചിരിക്കുന്നത്? ചികിത്സാ സഹായത്തിന് നാട് മുഴുവൻ ഫ്ലെക്സും വെച്ച് ദേ മരുന്നും തീർന്നിരിക്കുക. ജീവിച്ചിരിക്കണേ എന്നും ആരോടെങ്കിലും തെണ്ടണം. എനിക്കിനി വയ്യ.
ഇങ്ങനെയൊന്നും പറയല്ലേ മനോജേട്ടാ. ഞാൻ പോയിട്ട് വരുമ്പോ എങ്ങനേലും മരുന്ന് വാങ്ങിക്കാം. ഉം.
എന്റെ സങ്കടം അതല്ല ശോഭനെ. കോവിഡ് ഇങ്ങനെ പിടിവിട്ട് നിൽക്കുമ്പോ നീ ഇങ്ങനെ പണിക്ക് പോകുന്നതാ.
ഇപ്പോഴല്ലേ ഏട്ടാ ഒരു ആശാവർക്കറെ കൊണ്ട് നാട്ടുകാർക്ക് ആവശ്യമുള്ളത്. പ്രായം ചെന്നവരും ആരുമില്ലാത്തവരും ഒക്കെ കഷ്ടപ്പെടുക. സ്വന്തക്കാര് പോലും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക. ഏട്ടൻ സമാധാനത്തോടെ ഇരിക്കെ. നമ്മുടെ കഷ്ടപ്പാടെല്ലാം ഈശ്വരൻ കാണുന്നുണ്ടെന്നേ.
ഡീ, നീ എന്തേലും കഴിച്ചേച്ചു പോ.
വേണ്ട, സമയം പോയെന്നേ. പിന്നെ പിള്ളേർക്ക് കൊടുക്കാനുള്ള ചോറ് ഞാൻ ചോറ്റുപാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടേ, കൊടുത്തുവിടാൻ മറക്കല്ലേ കേട്ടോ.
ഡീ, ഈ വെള്ളമെങ്കിലും നീ കൊണ്ടുപോ.
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ശരണ്യ രാജ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ആശാവർക്കർ ശോഭനാകുമാരി കോവിഡ് മൂലം മരിച്ചു. കോവിഡ് ബാധിതരായ ആളുകളെ പരിചരിക്കുന്നതിനിടയിലാണ് ശോഭനാകുമാരിക്ക് കോവിഡ് ബാധിക്കുന്നത്.
ശോഭനെ, നിന്നോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞതല്ലേ?
വെളിച്ചമേകുമൊരു നിസ്വജീവൻ മിഴിയടഞ്ഞു ജഡമായി വരുന്നു. കരയുമഴലതിലെന്തു കാര്യം, ഇതു തുടരുവതു തന്നെയെങ്കിൽ. തൊഴിലാളുമെല്ലാ മനുഷ്യനും വയറെറിയുമഞ്ചാളു വീട്ടിലുണ്ടാ. ദീപം തെളിക്കുമീ ജീവിതങ്ങൾ കൂരിരുളിൽ കഴിയുവത് എന്തു കഷ്ടം. ആ.
ഹലോ ഹലോ. ആ ആ ആ. എങ്ങനാ? ഓനെ കുന്നമംഗലത്തെ ഓഫീസ് ഇനി അറിയാടാന്നറിയോ? എന്താ ഇപ്പൊ ചെയ്യാ? അല്ല പിന്നെ നരിക്കിനി കൊണ്ടുപോകണോ? ആ ചോ പക്ഷേ ഇത് ടെസ്റ്റ് നടത്തണ്ടേ? എന്നാ തകരാറുണ്ടോന്ന് അറിയണ്ടേ? ആ പത്ത് ദിവസം എന്നുള്ള നേരത്തെ കിട്ടി. ഇത് ഇവൽക്ക് അവിടെ അയച്ചിട്ട് വരണ്ടിട്ടാണിക്കല്ലോ. ഓലോട് നോക്കി മലാപ്പറമ്പ് പോയിട്ട് വരണോന്ന് ചോദിച്ചു.
ഗീതേ, ഓണറേറിയം കിട്ടിയോ?
അല്ല, നമുക്ക് കാറിട്ട് പോണോ?
എന്ത് ചെയ്യാനാ ത്രേസ്യേ, ആയിരത്തി നാനൂറ് രൂപ പിടിച്ച് ബാക്കി അയ്യായിരത്തി അറുന്നൂറ് കിട്ടിയുള്ളൂ.
മലാപ്പറമ്പ്
അവലോകന മീറ്റിംഗ് നടക്കാതിരുന്നത് അങ്ങേര് ആ പഞ്ചായത്ത് പ്രസിഡന്റ് വരാതിരുന്നോണ്ടല്ലേ?
അതൊന്നും അങ്ങേരുടെ തലേ കയറത്തില്ലെന്നേ. നാല് മാസം കൂടിയ ഒരു മാസത്തെ കാശ് കിട്ടിയത്. വാടകയും ബ്ലേഡ് പലിശയും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ മേല.
മാടുപോലെ പണിയെടുത്താലും കൂലിയില്ല, ആട്ടും തുപ്പും. ദുഷ്ടന്മാര്. ഒരു പടവെട്ട് അജയൻ.
ഹും, വെറുതെ ലാത്തിയടി തന്നെ അല്ലേ പരിപാടി?
നാളെ പോളിയോ ദിനമല്ലേ സാറേ? നാല് ദിവസമായിട്ട് ഫീൽഡിലാ. അതിനിടയ്ക്കാണ് ശൈലിയുടെ വർക്കും.
മലമറിക്കുന്ന പണിയൊന്നുമില്ലല്ലോ, വെറുതെ റിപ്പോർട്ട് എഴുതിയാ പോരെ.
എന്തിനാ അജയൻ സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത്? സാറിന്റെ പഞ്ചായത്ത് ആരോഗ്യത്തിന് പല അവാർഡും വാങ്ങിയത് ഞങ്ങളും കൂടെ കഷ്ടപ്പെട്ടിട്ടല്ലേ? ഗതികേട് കൊണ്ടാണ് ഞങ്ങൾ പണിക്ക് വരുന്നത്.
എന്തിനാ ഇത്ര ഗതികേട്? നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെ പണിക്ക് പൊക്കൂടെ?
സാറേ, വീട്ടിലെ പണിയും കഴിഞ്ഞ് രാവിലെ എട്ട് മണിക്ക് ഇവിടെ എത്തുന്നതാ. പോളിയോയും ഭവന സന്ദർശനവും രോഗി പരിചരണമൊക്കെ ഞങ്ങളല്ലേ ചെയ്യുന്നത്. അശ്വമേധവും ശൈലി സർവേയും ഒക്കെ കഴിഞ്ഞ് രാത്രി ഒരു സമയത്താ വീട്ടിലെത്തുന്നത്. പിന്നെ റിപ്പോർട്ട് അയച്ചു കഴിയുമ്പോൾ മണി പതിനൊന്നാകും. പിന്നെ എപ്പോഴാ സാറേ വേറെ പണിക്ക് പോകുന്നത്?
പറ്റത്തില്ലേ, കളഞ്ഞിട്ട് പോ.
കണ്ടില്ലേ, ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്താലും ഒരു നല്ല വാക്കുപോലും കിട്ടില്ല. ഒരു ഗതിയില്ലാത്തോണ്ടാ ഞങ്ങൾ ഈ പണിക്ക് വരുന്നത്. തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെയാ. ഇതിനൊക്കെ എന്നേലും ഒരു പരിഹാരമുണ്ടാവും.
ഡോ, താ പറഞ്ഞ പണി അങ്ങ് ചെയ്താ മതി. ഒത്തിരി ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട കേട്ടോ. ആ എഴുതിക്കോ. ആശമാർ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാത്തത് എന്തുകൊണ്ട്? അടുത്തത്, ഇൻസെന്റീവ് കൂട്ടാൻ പറയാത്തത് എന്തുകൊണ്ട്? ആശാ സമരത്തിന് പിന്നിൽ മഴവിൽ സഖ്യം. ആശാ സമരം സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന. ഇതുപോലെ ഞാൻ തരുന്ന കണ്ടന്റ് നീ ഉണ്ടാക്കിയാ മതി, അല്ലാതെ വലിയ ഹരിശ്ചന്ദ്രൻ കളിക്കാനൊന്നും വരണ്ട കേട്ടോ. ആ
സാറേ, ആശാസമരത്തിന് പിന്നിൽ അൽ ഖ്വയ്ദ എന്ന് തട്ടിയാലോ? നല്ല പഞ്ചുണ്ട്.
അൽക്കൊയ്തയോ ബില്ലാതനോ എന്ത് വേണ പറഞ്ഞോ, ഒറ്റ കാര്യമുള്ളൂ, സമരം പൊളിക്കണം.
സാവേ, മുന്നൂറോ നാനൂറോ പേരെ സമരത്തിനുള്ളൂ എന്നല്ലേ കപ്പിത്താൻ പറഞ്ഞത്? പിന്നെ എന്തിനാ പാർട്ടി ഇത്രയും പേടിക്കുന്നത്?
ഗിരീഷേ, ഞാൻ ഈ പറയണത് പരമരഹസ്യമായിരിക്കണം.
സുഗുണേട്ടാ, പാർട്ടി രഹസ്യങ്ങൾ ഒരീച്ച പോലും അറിയാതെ സൂക്ഷിക്കാൻ ഈ ഗിരീഷ് ചെണ്ടാരകം എന്നെന്നും പ്രതിജ്ഞാബദ്ധനാണ് സുഗുണേട്ട.
സഖാവ് ഗിരീഷ് ചെണ്ടാരമേ, തിരുവനന്തപുരത്ത് എന്താണ് നടക്കുന്നതെന്നറിയാൻ നമ്മുടെ രണ്ട് വനിതാ സഖാക്കളെ ഞാൻ രഹസ്യമായി അവിടേക്ക് അയച്ചിരുന്നു. അവര് റിപ്പോർട്ട് ചെയ്തത് ഇതിനോടകം പന്തീരായിരം ആശമാര് സെക്രട്ടേറിയറ്റിലെ സമരത്തിനെത്തിയെന്നാ.
അപ്പൊ സീനാണല്ലോ സുഗുണേട്ടാ. പോയവരൊക്കെ നമ്മുടെ യൂണിയനുള്ളവരായിരിക്കും അല്ലേ? പിന്നെ സുഗുണേട്ടാ, നമ്മുടെ ഗീതയില്ലേ, അവള് തിരുവനന്തപുരത്ത് സമരത്തിന് പോകുവന്നു.
ഹ, അതെങ്ങനെ ശരിയാവുന്നേ? അവള് നമ്മുടെ എൽ സി മെമ്പർ അല്ലേ, പാർട്ടി കുടുംബല്ലേ?
അതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ പോയി എന്തേലും ചെയ്താ പാർട്ടിക്ക് കൊള്ളാം.
നമ്മുടെ മൊട്ടക്കോഴിയും വാങ്ങി നക്കിയിട്ട് അതൊന്ന് കാണണല്ലോ.
കാൽ കുഴഞ്ഞു നീ തളർന്നു വീണു പോകുമെന്നാലും ഒന്നുയർന്നു മുന്നിലേക്ക് പോയിടാം. കാറ്റെടുത്തെറിഞ്ഞ വിത്ത് മൂന്നിടത്തു വീണാലോ മൂന്നു മട്ടിൽ നാമ്പെടുത്തു നിന്നിടാം. ഞാൻ കണ്ടതെന്താണോ നീ കണ്ടതൊന്നാണോ നാം കണ്ടതിന്നേതോ കൺകെട്ടുമാ. നാം എന്തായിരുന്നാലും ഒന്നായി മാറാതെ പിന്നേറിയാരാലും പോകുമോ? ആരും ആരും ഓർത്തിടാത്ത നൂറു നൂറു ജീവിതങ്ങൾ ആ വഴി.